അധ്യാപികയായ അമ്മയുടെ ശിക്ഷണത്തിൽ തമിഴ് വിഭാഗം മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി ലിത്തിഷ എന്ന നാലാം ക്ലാസ്സുകാരി CBSE കലോത്സവത്തിൽ വേറിട്ട കാഴ്ചയായി. ചേറ്റുകുഴി മാർ ബസേലിയസ് ബഥനി പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥിനിയാണ് ലിത്തിഷ. തമിഴ് പദ്യപാരായണത്തിലും പ്രസംഗത്തിലും മികച്ച പ്രകടനമാണ് ഈ കൊച്ചുമിടുക്കി കാഴ്ചവെച്ചത്.
സ്കൂളിലെ അധ്യാപികയായ അർച്ചനയാണ് ലിത്തിഷയ്ക്ക് മത്സരങ്ങളിലെ ഗുരുനാഥ. കമ്പം സ്വദേശിനിയായ അർച്ചന കല്യാണത്തിന് ശേഷമാണ് ചേറ്റുകുഴിയിലേക്ക് എത്തിയത്. ഇതിനാൽ തന്നെ മകൾക്കും മാതൃഭാഷയായ തമിഴിനോട് തന്നെയാണ് കമ്പം. മഹാകവി ഭാരതിയാറിനെ കുറിച്ചുള്ള കലാപ്രകടനം കാണികളുടെ പ്രശംസയും ഏറ്റുവാങ്ങി.
இந்த அருமையான பொழுதினிலே முத்தமிழின் சுவை வருக. இந்த கவியரங்கிற்கு வந்திருக்கும் நல்ல உள்ளங்களை நான் வணங்கி வரவேற்கிறேன். தமிழுக்காய் ஒரு குரல் கொஞ்சம் உங்கள் செவி மடக்கிட. எட்டயபுர மண்ணிலே பிறந்த தமிழ் மகன், தமிழ் தாய் பெற்றெடுத்த பெரும் கவிஞன், தான் பறக்கும் கவிதைகளாலே சுதந்திர வேட்கையூட்டிய தியாகி, பாரத தாய் பெற்றெடுத்த மகாகவி, எட்டயபுரத்தில் தோன்றிய பாட்டுக்கரு புலவன், எட்டு திக்கும் தமிழ் மணம் பரப்பிய பன்மொழி பாவலன், கவிதையினால் கழல் மூட்டிய புரட்சியாளன், பெண்ணுரிமையை போற்றிய பகுத்தறிவாளன், கருத்து பாடங்களை அறிமுகம் செய்த புதுமையாளன்.
മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ അമ്മയ്ക്കും സന്തോഷം.
സന്തോഷമാ. ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ് ആയപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല. ലാസ്റ്റ് ടൈം വന്നിട്ട് ഒന്നും കിട്ടാതെ പോയതാ. അത് വാശി പിടിച്ചിട്ട് അവൾ കയറി വന്നതാ. അവൾ ഇഷ്ടപ്പെട്ട് എനിക്ക് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് അവൾ കയറി വന്നതാ. അമ്മ ഇത് പറയണോ അത് പറയണോ ഇങ്ങനെയാണോ അങ്ങനെയാണോ അവൾ ചോദിച്ച് ചോദിച്ച് എല്ലാ റിയാക്ഷനും ചെയ്തെടുത്തു. അതുകൊണ്ട് അവളുടെ കഷ്ടത്തിൽ അത് കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
സ്കൂളിലെ മറ്റൊരു തമിഴ് അധ്യാപികയായ അബിത ശരവണനും അർച്ചനയും ചേർന്നാണ് കുട്ടികളെ മത്സരത്തിനായി എത്തിച്ചത്. ഇവർ തന്നെ പരിശീലിപ്പിച്ച ഹാസിനി ആർ എന്ന അഞ്ചാം ക്ലാസ്സുകാരിക്കാണ് മൂന്നാം സമ്മാനവും നേടാനായത്. പാലക്കാട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഈ ടീച്ചർമാരും കുട്ടികളും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.